മോനെ ഞാൻ പെട്രാ. അയ്യോ ചെരുപ്പ് കൂടെ കിടക്കട്ടെ, പെട്ടെനിക്ക് കേറാൻ പറ്റില്ല എന്റെ മോനെ.
വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോണത് മുളന്തണ്ട് കുരിശുമല എന്ന് പറയുന്ന ഒരു മലയിലോട്ടാണ്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് കുരിശുമലയിലോട്ട് മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പോണ വഴി ഉള്ളൊരു വെള്ളം ഒഴുകണ ഒരു ചാലാണ് നിങ്ങൾ കാണുന്നത്. നല്ല രീതിയിലൊരു വെള്ളം ഒഴുകണത്. അങ്ങാടെ എത്താറാകുമ്പോഴേക്കും നല്ല രീതിയിലുള്ള വളവും കാര്യങ്ങളും ഉണ്ടാവും. നല്ല കുത്തനുള്ള വളവ്, കുത്തനുള്ള ഇറക്കമൊക്കെയാണ്.
കേറാൻ പോണ മലയെന്ന് പറയുന്നത് അതാണ്. എന്റെ മേ
കുറച്ചങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു പാടം ഉണ്ടാണ് നമുക്ക് കാണുന്നത്.
ഏത് ഈ വഴി കോൺക്രീറ്റ് റോഡ് എന്ന് പറഞ്ഞ ലെഫ്റ്റ് സൈഡില് ലെഫ്റ്റ് സൈഡില് മോനെ അടിപൊളി ഒരു പൊക്കമാണ്.
എങ്ങനെ പോയി അങ്ങനെ ഞാൻ ബൈക്ക് ജീപ്പ് കിടക്കണല്ലോ, ആ ജീപ്പിനകത്ത് നേരെ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ചാടി ചെന്നപ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്.
അവനെ പോയി
ആ ലെഫ്റ്റിലേക്കാണ് കാണുന്നത്.
ഞാൻ നേരെ പോവാലോ, നേരെ പോവാലോ.
മുളക് അങ്ങനെ ഈ നിങ്ങൾ ഇതിനെ പോയാൽ നിങ്ങൾ ഞങ്ങളുടെ മലയിൽ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെ ആ മലയ്ക്ക് അപ്പുറം കിടന്നു ഒറിജിനൽ മലയുടെ ടോപ്പ് കാണുന്നു. അപ്പൊ അതിനേക്കാൾ വേഗം ഇതിലെ പോവാണെങ്കിൽ മുകളിലേക്കെത്താം, അങ്ങ് വരെ കയറ്റാം.
തിരിച്ചാ ആ
പിന്നെ പാടത്താണ്, കുഴപ്പമില്ല.
അങ്ങോട്ട് തിരിച്ചു വിളിക്കണ.
ഇവിടെ പോയാ ദേ ദേ കാണുന്നു.
കേറിയ മാതിരി തന്നെ നൈസായിട്ട് തിരിച്ചിറങ്ങണം. അത് വലിയ പറ്റിയില്ല.
സംഭവം എന്താന്ന് പറഞ്ഞാലേ നമ്മുടെ ബൈക്ക് അങ്ങോട്ട് കയറൂല.
വഴി അങ്ങോട്ട് കുറച്ചും കൂടി മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ബൈക്ക് പിന്നെ കയറൂല. പിന്നെ മലയുടെ മുകളിലോട്ട് നമ്മൾ നടന്ന് കയറണം. അതുകൊണ്ട് വണ്ടി വളച്ച് വയ്യ. കുറച്ചങ്ങോട്ട് നല്ല റോഡ് കിട്ടിയിട്ട് പിന്നെ കട്ട ഒരു ഓഫ് റോഡാണ് കേട്ടോ. നല്ല പൊക്കം എന്ന് പറഞ്ഞാൽ നല്ല പൊക്കം. അപ്പം ഞാൻ എന്നെയും കൂടി പുറകിലിരുത്തിയിട്ടാണ് ഈ വണ്ടി കയറ്റിയത്, അതാണ് ഞാൻ പറഞ്ഞത്.
നല്ല കട്ടൊരു ഓഫ് റോഡിന് ശേഷം ഉണ്ടോ റോഡ് ഇറക്കണം. പാറയെന്നാണെങ്കിൽ വെള്ളം ഒലിച്ചു തന്നെ പാറ, വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്നുകൊണ്ടിരിക്കണാണ്. ഡൂക്കും ഡൊമിനാറൊന്നും കയറി വന്നിട്ടില്ല. പൊന്നെ ഇത് മൂടോൺ. വെള്ളത്തിൽ നിന്ന് പാ പാറയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചിങ്ങനെ വന്നോണ്ടിരിക്കണ്. കണ്ടാ? ഏ ഇവൻ പുലി തന്നെ കേറി പോന്ന്.
ആ ഞങ്ങൾ കയറി ഇപ്പം നിന്ന സ്ഥലത്ത് നിന്ന് താഴത്തോട്ടുള്ളൊരു വ്യൂ ആണ്. നല്ല ഒരു അടിപൊളി താഴ്ച, നല്ല ഭയങ്കര താഴ്ചയുള്ള സ്ഥലമുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ ഏരിയ മൊത്തം നമുക്ക് കാണാൻ പറ്റും.
എടാ മോനെ കേറി പോന്നടാ. കിട്ടില്ല കിട്ടില്ല. ജീപ്പ് കേറി പോണ പോക്കണ്ട.
ഇപ്പൊ കേറാ ഫോറിന്റെ.
ഓഫ് റോഡ് പറഞ്ഞത് കണ്ടോ, അത് റോഡാണ്, റോഡില്ല ശരിക്കും. പാറയെന്നാണ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചത് ബാക്കിയുള്ള വണ്ടി ഒന്നും കേറ്റൂലെന്നാണ്. സംഭവം കേറ്റട്ടാ, വിട്ടുകൊടുത്തില്ല. ടു ഫിഫ്റ്റി കയറും എന്നാ. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഒട്ടുക്കത് ഓഫ് റോഡ്. എന്നത് പറന്നോനെ ഡൊമിനോ സീൻ കേറ്റോണ ഇനി. ആർസാനാണ്ട വരവൊക്കെ തള്ളാനാണോ?
എടുത്തേക്കണം, അല്ലെ വീൽ തിരിഞ്ഞ് തിരിഞ്ഞ് പോകും. കേറ് കേട്ടല്ലേ? ഓക്കെ.
ഇപ്പൊ കണ്ട കയറ്റം നല്ല രീതിയിലുള്ളൊരു കയറ്റം ഉണ്ടോ, കുത്തനുള്ള ഒരു ലോങ് കയറ്റം. അപ്പൊ ആ ലോങ് കയറ്റം ഞങ്ങൾ കയറി കഴിഞ്ഞിട്ട് പിന്നെ എത്താറായി. അപ്പൊ എത്തിക്കഴിയുമ്പോ നമ്മ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ അവിടെ കയറി എത്തിക്കഴിഞ്ഞപ്പോ തന്നെ അടിപൊളിയൊരു വ്യൂ.
ഞങ്ങടെ പോണ്ടേ?
അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ചെറിയൊരു പൊക്കത്തിൽ നിന്ന് നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ സംഭവം എല്ലാം നമുക്ക് കാണാം.
എന്റെ മോനെ,
അവിടെ നിന്ന് ആ ഒരു ഏരിയ മൊത്തം നമുക്ക് അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ഇനി ഞങ്ങൾ പോണതെന്ന് പറയണത് ഈ വഴിയാണ് ഞങ്ങൾ പോണത്, നേരെ ആ പൊക്കത്തോട്ട്. ആ അറ്റത്താണ് മലയാണ് ഞങ്ങൾക്ക് കയറേണ്ടത്, നേരെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളൊരു വ്യൂ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയാണ് പയ്യ.
ഇവിടുത്തെ സ്ഥലം ഉണ്ടാ ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വ്യൂ. എൻ്റെ മോനെ, ഏതാണ്ട് ചെറിയ ചെറിയ പാടങ്ങളാന്ന് തോന്നുന്നു താഴത്താണ് കുഞ്ഞിതായിട്ട്. സ്ഥലം മൊത്തം കാണും ഇവിടെ നിന്നാ. വെറുതെ എല്ലാം വലിഞ്ഞ് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ കിട്ടില്ല ഓഫ് റോഡായിരുന്നു.
ഇറക്കുമ്പോഴൊക്കെ വണ്ടി ഇറക്കണ്ടേ? ഫസ്റ്റ് ഗിയറിലിടാ, ക്ലച്ച് പിടിക്കുക.
ആ
സ്പീഡ് കുറക്കണമെങ്കിൽ വണ്ടി സ്പീഡ് കുറക്കും.
ഉം
ഇങ്ങനെയാണ് വണ്ടികൾ.
മല മല മല.
അതിനിപ്പം നമുക്ക് കയറ്റി ഇറക്കണം.
എന്റെ മോനെ ചെറുക്കാന്ന് പറഞ്ഞിട്ട് എന്ത് പക്കത്തിലോട്ടാണ് ചാടിച്ചത്? അയ്യോ
A B S എവിടുന്നല്ലേ? ഇത് മറ്റേ വീഡിയോയിൽ വന്ന സ്ഥലങ്ങളാ.
ഞാൻ ഇത് കേറ്റെങ്കിലും ഇറക്കാടാ പയ്യാ.
അതൊക്കെ ഇറക്കാം. നിന്റെ വണ്ടി ഓഫീസാണോ ഫ്രണ്ട്?
രണ്ട് ദിവസാ.
ആ പോപ്പില്ല, ഇറങ്ങും.
എന്റെ മോനെ, ഞാൻ തുമ്പത്ത് വരെ കയറണം ട്ടാ.
ഇറങ്ങോട്ട് വേണമെങ്കിൽ കയറ്റി വന്നിട്ടോ, ഞാൻ നിർബന്ധിക്കുന്നു.
അവിടെ ഒരു മല, ആകാശം കണ്ട.
ആ ഒരു വെള്ള കാണുന്ന മലയില്ലേ, അതാണ് ട്ടോ മണ്ണിടിഞ്ഞത്. ആ മണ്ണിടിഞ്ഞൊരു ഏരിയയാണ് മൊത്തം. അങ്ങോട്ട് ഒരു ഏരിയ മണ്ണിടിഞ്ഞ് താഴത്തോട്ട് കിടക്കണ നമുക്ക് കാണാൻ പറ്റും. ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ലെങ്കിലും ഫുള്ളൊരു ഏരിയ തന്നെ മണ്ണ് ഇങ്ങനെ ഇടിഞ്ഞ് പോന്നേക്കണ ആ മല. ഇനി ഈ അരികത്ത് കാണുന്ന പുല്ലെന്ന് പറയണത് ഇഞ്ചിപ്പുൽ തൈലം ഇല്ലേ, അതിൻ്റെ ചെടിയാണ് കേട്ടോ. നല്ല മണമുള്ള പുൽത്തൈലം, അതിൻ്റെ ചെടി.
മലയുടെ മോള് കണ്ടോ? എന്നെ സമ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഡൊമിനാറിൽ ഇറക്കണ ഗ്രിപ്പും ഒരു സാധനവും കിട്ടാത്ത ഒരുമാതിരി മണ്ണാണ്. ജീപ്പ് വന്നോണ്ടാണെങ്കിലും പണി കിട്ടി, ഒതുക്കാനായിട്ട് സ്ഥലമില്ല. അവർക്ക് അവിടെ നിർത്താന്ന് പറയണ്ടായിരുന്നു. നമ്മ നിർത്തിയില്ലേ, അവിടെ നിർത്തിയാ മതിയായിരുന്നു. ജീപ്പ് ടു ഫിഫ്റ്റി ഇറക്കണാണ്, ഇറക്കണ ഇറക്കമുണ്ടോ? അല്ലാണ് ഓടാത്ത വഴിയാണ്, ഒരു കണക്കിനാണ് ഇറക്കണ. ആ ജീപ്പ് വന്നോണ്ടാണ്, ജീപ്പ് വന്നപ്പോ വണ്ടി ഒതുക്കാനായിട്ട് സ്ഥലമില്ല. സംഭവം കറക്റ്റായിട്ട് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പുള്ളൂ. അപ്പൊ താഴത്തോട്ട് ഇറക്കാണ്ട് വഴിയില്ല വേറെ.
ഈ ജീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി തന്നെ ജീപ്പാണ് കേട്ടോ. അപ്പം അവർക്ക് ഓഫ് റോഡ് ചെയ്യാനായിട്ട് ഈ മലയുടെ മുകളിലോട്ട് വന്നതാണ്. അപ്പോൾ അത് ഇവിടെ ഉള്ള ഫാമിലി അല്ല, ഇവിടുന്ന് ടൂർ ഇങ്ങനെ വന്ന് വന്നിട്ട് വന്നേക്കണേണ്. പുള്ളിക്ക് വലിയ പരിചയമൊന്നുമില്ല റോഡ്. പുള്ളി ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോണേണ് വണ്ടി കൊണ്ട്. അങ്ങനെ മുകളിലെത്തി ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞേട്ടാ, ഒരു ചേച്ചിയും ഒരു ഫാമിലി മൊത്തം മൂന്നാല് പിള്ളേരും ഒക്കെ ഉണ്ട് ഒക്കെ വണ്ടിയുടെ പുറകിൽ. ഈ ജീപ്പിന് പോകാനായിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ കാട്ടിലോട്ട് കയറ്റി വെച്ചാണ്.
എടാ ഇവര് ചങ്കൂറ്റത്തിന്റെ പുറത്ത് വന്നിട്ടുള്ളതാ.
ഇവിടെയുള്ളവര് ഇടുക്കിയുള്ളതായിരിക്കും. ഓഫ് റോഡ് ആള് പിന്നെ അവിടെ ഉള്ളതൊക്കെയാണ്.
ഈ മലയെന്ന് പറയണത് ഞങ്ങൾ വണ്ടിയൊക്കെ പിടിച്ചു പിടിച്ചിറക്കില്ല, ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്ന ആ മലയാണ് കാണുന്നത്.
പെട്ട് പെട്ട്
അപ്പോൾ ആ മുമ്പിലുണ്ടായിരുന്ന മല കയറണതിൻ്റെ ഇടയ്ക്ക് തിരിഞ്ഞ് എന്നൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ആ വലിയ മലയെന്ന് പറയണത് ഞങ്ങൾ നടന്നാണ് കയറണത്.
എത്ര മലയാണ് കയറി ഇറങ്ങിയതിപ്പാ?
വണ്ടി അങ്ങോട്ട് കയറ്റില്ല, കാരണം നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് കുത്തനൊരു വളവുണ്ട്.
മൂന്നാലെണ്ണല്ല, മൂന്നാല് മല അങ്ങോട്ട് കയറി ഇറങ്ങി.
ആ വളവ് കഴിഞ്ഞ് കഴിയുമ്പോൾ കയറാൻ ഇത്തിരി പാടാണ്. ആ വളവിൽ മറ്റു ഉരുളൻ കല്ലാണ്, ഒട്ടും ഗ്രിപ്പ് കിട്ടൂല. വണ്ടി കയറിയ മാതിരി തന്നെ ഇറങ്ങിപ്പോരും. പിന്നെ തള്ളിയൊക്കെ കയറ്റേണ്ടി വരും, ആകെ അവശതയാവും. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ നൈസായിട്ട് നടന്നാണ് കയറണത്. കണ്ട ഒരു പുറകിലൊരു വ്യൂ, അപാര പൊക്കമെന്ന് പറഞ്ഞാൽ ഭയങ്കര പൊക്കമാണ് സംഭവം. ഇവിടെ ഇട്ടാണ് ശരിക്കും ജീപ്പ് വളക്കേണ്ടത്. പുള്ളി മുകളിലോട്ടേറ്റ് പോയി വണ്ടി.
ഞാൻ ഇരുന്നിറങ്ങണമല്ലാന്ന് വിചാരിക്കുമ്പോ എനിക്ക് മോനെ ഞാൻ പെട്ടറാ. അയ്യോ ചെരുപ്പ് കൂടെ കിടക്കട്ടെ, പെട്ടിരിക്ക് കേറാൻ പറ്റില്ല എന്റെ മോനെ. വേണ്ടായിരുന്നു, കേറണ്ടായിരുന്നു. കേറി
നമ്മ മലയുടെ മുകളിലോട്ട് എത്തിക്കഴിയുമ്പോൾ നമ്മ കാണുന്ന വ്യൂ എന്ന് പറയണത് ഒരു പൊളിഞ്ഞ ഒരു ഷെഡാണ്, ഷീറ്റൊന്നും ഇല്ലാത്ത. കണ്ടോ, ഒരു പൊളിഞ്ഞൊരു ഷെഡാണ് നമ്മ കാണുന്നത്. സംഭവം ഭയങ്കര വ്യൂ ആണ് കേട്ടോ. മലയുടെ ഏറ്റവും പൊക്കത്താണ് നമ്മ. നമ്മ പുറകിലോട്ട് നോക്കണേ ആ മലയൊക്കെ മേഘം മുട്ടിയ മാതിരി നിൽക്കുകയാണ് സൈഡിലോട്ടൊക്കെ നോക്കുമ്പോൾ. പിന്നെ ആ സൈഡിലായിട്ടൊരു കുരിശുണ്ട്, അതാണ് അതിനെ കുരിശുമല എന്ന് പറയണേന്ന് തോന്നണം.
വാവേടാ.
ആ വന്ന വഴിയാണിട്ടത്.
എന്നെ തിരിച്ചങ്ങനെ ഇറങ്ങും ഞാൻ.
കണ്ട ജീപ്പ് കിടക്കണ, ജീപ്പ് ആ കല്ലും പറഞ്ഞ് ഇടിച്ച് കിടക്കാണ്. വണ്ടി കയറിയപ്പോൾ തെന്നിയിട്ട് കല്ലും ഇടിച്ച് കഴിഞ്ഞാൽ വണ്ടി അട വെച്ചിട്ട് അവിടെ കിടക്കാണ്.
ഉണ്ടോ മൂന്നാലഞ്ച് മല അങ്ങോട്ട് ചട്ടപ്പെടാന്ന് കയറി ഇറങ്ങി.
ഇനി എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡ്രൈവർ വന്നിട്ട് വേണം ആ വണ്ടി വളച്ച് എങ്ങനെയെങ്കിലും താഴത്തോട്ട് ഇറക്കാനായിട്ട്. അപ്പോൾ പുള്ളിക്കത് ഇറക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല.
കുത്തനുള്ള കയറ്റോ ഞാൻ ഇറങ്ങണോ?
പുള്ളി വണ്ടി അവിടെ നിർത്തിയിട്ട് ആരിനെ വിളിക്കണുണ്ടായിരുന്നു.
കേറി
പിന്നെ ചുറ്റിനെയും നമ്മ നടന്ന് കാണുന്നുണ്ട്. ഇതിൻ്റെ ഓരോ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ മലകളോ ഒരു രക്ഷയില്ലാത്ത മലകളാണ് കണ്ടോ. മഴയൊക്കെ മുട്ടി നിൽക്കണ ഒരു മലയാണ്. ഭയങ്കര ഉയരത്തിലാണ് കേട്ടോ നിൽക്കണത്. നമ്മ താഴത്തോട്ട് നോക്കുകയാണെങ്കിൽ എല്ലാം ഒരു പൊടി പൊടി.
നമ്മൾ ഇതിൻ്റെ അരികത്തോട്ട് നടന്നു പോകണമെങ്കിൽ സംഭവം പിന്നെ വേറൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, അവർ നിൽക്കണ അവിടെയാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ചിങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങി. താഴത്തോട്ട് ഇറങ്ങി ചെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. എല്ലാം ഭയങ്കര ചെറുതായിട്ടാണ് കാണുന്നത്.
എന്റെ പൊന്നു മോനെ,
ഏറ്റവും പൊക്കം ഭയങ്കര താഴ്ച, ഒരു രക്ഷയില്ല.
ഇതുണ്ടോ വെറുതെ പാടോ, വെറുതെ പൊടിയായിട്ടാണ് കാണണം, വെറുതെ അടിപൊളി. വെറുതെ
ഇപ്പം ഇവിടുത്തെ സ്ഥലമൊക്കെ ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ താഴത്തോട്ട് ഇറങ്ങി കേട്ടോ.
വീഡിയോ ഈ സ്ഥലം മൊത്തം കാണാം, പൊടിയായിട്ടാണ് കാണുന്നത് എല്ലാം. കണ്ടോ പുക നോക്കി,
താഴത്തോട്ട് ഇറങ്ങണ വീഡിയോ ഞങ്ങൾ എടുക്കണില്ല.
മേഘം മുട്ടി നിക്കണ മല.
നൈസായിട്ട് ഞങ്ങൾ താഴത്ത് നിന്നിട്ട് ബാക്കി കാണാം. ഇറക്കിയ വണ്ടിയൊക്കെ ഇനി തിരിച്ച് കയറ്റണമല്ലോ. അപ്പം നേരത്തെ ഇറക്കിയ ടു ഫിഫ്റ്റി മറിഞ്ഞിട്ടാ, ഒറ്റ കയറ്റി കഴിഞ്ഞപ്പോൾ കല്ലിൽ ഇതായിട്ട് മറിഞ്ഞ് പൊക്കി കയറ്റാൻ പോണത്.
മാറ് മാറ് മാറിക്കൊടുക്ക്.
ഈ പോണ ജീപ്പ് എന്ന് പറയുന്നത് നേരത്തെ മലയുടെ മുകളിൽ കയറിയിട്ട് കുടുങ്ങിപ്പോയ ജീപ്പില്ലേ, അപ്പോൾ അത് ഇറക്കാനുള്ള എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡ്രൈവർ ആണ് ആ പോണത്. അപ്പം ഇനി ഈ ചേട്ടൻ ചെന്നിട്ട് വേണം ആ വണ്ടി താഴത്തോട്ട് ഇറക്കി വളച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഈ മല ഞങ്ങൾ ഇനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോണത് ഒരു തൂക്കുപാലം കാണാനാണ് കേട്ടോ. തൂക്കുപാലത്ത് ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല തിരക്കുണ്ട്, ഒരുവിധം നല്ലതാണോ തന്നെ തിരക്കുണ്ട്. ഏത് തൂക്കുപാലമാണെന്നൊന്നും അറിഞ്ഞൂടാ ഞങ്ങൾ, പക്ഷെ ചോദിച്ചും പറഞ്ഞൊക്കെ തൂക്കുപാലം എത്തി. കറക്റ്റായിട്ട് പേര് എനിക്ക് അറിഞ്ഞൂടാ തൂക്കുപാലത്തിൻ്റെ.
ഇതേത് തൂക്കുപാലം?
ഇടുക്കി തന്നെയാണ്.
ഏ
ആദ്യമൊന്നും കുഴപ്പമില്ലാണ്ട് തൂക്കുപാലത്തിൻ്റെ അങ്ങോട്ട് കൈ പിടിക്കാണ്ടൊക്കെ അങ്ങോട്ട് നടന്ന് നടന്ന് അങ്ങോട്ട് പോയി. അപ്പുറം എത്താറായി ഏകദേശം നടുക്കെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ തന്നെ ആടാൻ തുടങ്ങി. അപ്പൊ ചെറുതായിട്ട് പേടിയായിട്ട് തൂക്കുപാലത്തുനിന്ന് പിടിച്ചൊക്കെയാണ് നടന്നത്. പിന്നെ തൂക്കുപാലത്തിൻ്റെ ഫുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. തൂക്കുപാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ കാണുന്നത് മലയൊക്കെ ഉണ്ടാവും. നല്ല കിടിലൻ മലയും ഒരു വലിയ പുഴക്ക് മീതാണ് തൂക്കുപാലം.
നല്ല ആട്ടമില്ല, നടന്നടന്ന്. ഏ എന്റെ അമ്മ പണി പാടിന്നോ സീനാണല്ലോ തൂക്കുപോലെ. നല്ല ആട്ടമില്ല, കുലുക്കല്ലേ, അല്ലെങ്കിൽ വേറെയാണ്. എടാ അതെ അനങ്ങല്ലേ, അനക്കാണ്ട് അപ്പുറം നടന്നുണ്ടോടാ? ഫോൺ വെള്ളത്തിൽ പോയി തന്നെ, എന്തായാലും വെള്ളത്തിൽ പോയി പോയതാണ്ടാ.
ഹലോ, ഞങ്ങടെ തൂക്കുപാലത്തുമുണ്ട്. തൂക്കുപാലത്തിന് വേണ്ടല്ലോ. ഏ ഏ എല്ലാ സിൽവർ. ഏ എവിടെ? നീ എവിടെയാ? ഏ
സെന്ററൊക്കെ ആയി കഴിഞ്ഞാൽ ആട്ടം കൂടിയ
എവിടെ തൂക്കുപാലത്തുമ്മേ?
അങ്ങനെ പോകുന്നാവോ ദൈവത്തിനറിയാ.
അടിയില് അടിയില് വെള്ളം ഉണ്ട്.
നടന്നു. അയ്യോ
ഏ
പണിപ്പാളിന്നോ ആട്ടം ആട്ടം കൂടി കൂടി അറിയണല്ലോ.
കരയുമല്ലോ. ഏ നീ ഏത് തൂക്കുപാലത്തുമ്മലാ?
അത് വേറെ തൂക്കാലത്തുമായിരിക്കും.
സിൽവർ പെയിന്റ്. ഏത് പാലം നിങ്ങൾ പറയും? വേറെ ഒരു പാലല്ല നിങ്ങൾ പറയുന്നത്.
ചേട്ടാ അപ്പുറം പോയല്ലോ, അങ്ങോട്ട് പോണോ? ആ ആവേ കുളിക്കല്ലടാ, എടാ കുളിക്കല്ലടാ.
ചെമ്മൻകുഴിയാ? ആ ഞാൻ നോക്കട്ടെ. നിങ്ങൾ എപ്പോഴാ ഇറങ്ങുക? അത് എപ്പ ഇറങ്ങാൻ തന്നെ.
മറ്റേ പെട്രോൾ
ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ
അപ്പം നടന്ന് നടന്ന് നമ്മ തൂക്കുപാലത്തിൻ്റെ ഏകദേശം അവസാനം എത്താറായി. അപ്പം അവസാനം എന്ന് പറയുന്നത് തൂക്കുപാലത്തിൻ്റെ ഇങ്ങനെയാണ്. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ആട്ടം കൂടി.
ഇപ്പുറം സ്ഥലം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ തൂക്കുപാലത്തിൻ്റെ. അപ്പോൾ ഇവിടം വരെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് അവിടെ നിന്ന് സൂര്യൻ ഇങ്ങനെ അടിക്കണോണ്ടും വെട്ടത്തിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. പിന്നെ തൂക്കുപാലത്തിൻ്റെ താഴത്ത് നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ പുഴയുടെ. സംഭവം നല്ല അടിപൊളി വ്യൂ ആയിട്ടുണ്ട്. വെള്ളത്തിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നിഴലും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. തൂക്കാലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചിട്ടാ.